ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് സ്റ്റാൻഡുകൾ കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ഫോൺ ഏതാ യൂസ് ചെയ്യുന്നത് അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഏതൊക്കെ സ്റ്റാൻഡൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ വീഡിയോ എടുക്കാനെന്നാണ് കാണിക്കുന്നത്. ഈ കാണുന്ന രണ്ട് സ്റ്റാൻഡുകളായിരുന്നു ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത്. ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം വരെ ഞാൻ ഇത് തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത് മുൻപ് വരെ. ഇതിൽ നമുക്ക് ഫോണിങ്ങനെ ഏത് പൊസിഷനിൽ വേണേൽ വെക്കാം. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ കുറച്ച് ഹൈറ്റിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ എന്തെങ്കിലും ഒരു കാർഡ്ബോർഡ് എന്തെങ്കിലും ബോക്സ് വെക്കും. ഇനി അതിലും ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടി വെച്ച് കൊടുക്കും. ഇപ്പം ഞാൻ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഫോൺ അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് താഴോട്ട് കാണാൻ പറ്റും, അങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ബോട്ടിൽസിൻ്റെ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് അങ്ങനെ ചെയ്യും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റാൻഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ വാങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും. flipkart ഇൽ നിന്നാട്ടോ പർച്ചേസ് ചെയ്തത്. ഇങ്ങനെ ഇവിടെ ഒരു ഓപ്പൺ ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അവിടെ നമുക്ക് ഫോണ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫോണ് വെർട്ടിക്കലി വേണമെങ്കിലോ അല്ലെങ്കിൽ ഹൊറിസോണ്ടലി വേണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതേപോലെ അവിടെ ലൂസാക്കാനും ടൈറ്റാക്കാനും ഒക്കെ പറ്റും. പിന്നെ ഇതേപോലെ സ്റ്റാൻഡ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ലെങ്ത്ത് വേണമെങ്കിൽ കൂട്ടാൻ പറ്റും. അത്യാവശ്യത്തിനുള്ള ലെങ്ത്തൊക്കെ കൂട്ടാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ അത് പറ്റും. താഴത്ത് നമുക്കൊരു ഒരു tripod പോലെ ഇങ്ങനെ അവിടെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല സുഖമായിട്ട് വീഡിയോസൊക്കെ എടുക്കാം. ഒരുപാട് റേറ്റൊന്നും വരുന്നില്ല കേട്ടോ ഇതിന്. ഇരു മുന്നൂറ് രൂപക്കാണ് ഞാൻ വാങ്ങിയത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന്. പക്ഷെ ഇപ്പം എന്തോ സെയിൽ നടക്കുന്നതിനെ കൊണ്ട് ഇരുന്നൂറ്ററുപതിന് അവൈലബിളാണ്. ആർക്കെങ്കിലും വേണം എന്നുള്ളവർ വാങ്ങിക്കോളൂ. ഈ ഒരു ഹൈറ്റ് വരെ നമുക്ക് കിട്ടും. പിന്നെ ഫോണൊക്കെ ഒന്ന് ചെരിച്ച് വെക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ലൈറ്റും ഈ ഒരു കേബിളും അവൈലബിളാണ്. ഈ ലൈറ്റിന് ചാർജ് ചെയ്യാനാട്ടോ, ഇപ്പോൾ ചാർജ് ഇല്ല. ഈ ഒരു ചെറിയ ലൈറ്റ് നമുക്ക് അതിൻ്റെ മുകളിൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഒരു പ്രസ് ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ നമുക്ക് രണ്ട് മൂന്ന് രണ്ട് ലൈറ്റ് അവൈലബിളാണ്. ഒന്നൊരു എന്താ യെല്ലോ കളർ ലൈറ്റ്, ഒരു ഡിം ലൈറ്റ് വരും, ഒരു ബ്രൈറ്റ് ലൈറ്റും വരും. അങ്ങനെ രണ്ട് ലൈറ്റ് നമുക്ക് ഈ ചെറിയ ലൈറ്റിൽ നിന്ന് കിട്ടും. അങ്ങനെ ഈ മൂന്ന് സാധനങ്ങൾ കൂടിയാണ് ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വാങ്ങി. നിങ്ങൾക്കിപ്പം വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ വാങ്ങാം. പിന്നെ ഈ വീഡിയോ അവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ, അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.